നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള അത്ഭുതങ്ങളാണ് KSRTCയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മന്ത്രി KB Ganesh കുമാറിന്റെ ഞെട്ടിക്കലാണ് അതിലധികവും. KSRTC ഡിപ്പോകളിലടക്കം അടിമുടി പരിഷ്കാരങ്ങൾ വരുത്തുകയാണ് KB Ganesh Kumar. മടി പിടിച്ചിരിക്കുന്ന ഒരുത്തനെയും ഇനി തന്റെ വകുപ്പിൽ പണിയെടുക്കാൻ അനുവദിക്കില്ലെന്ന കർശന നിർദ്ദേശം മന്ത്രി ഗണേഷ് കുമാർ നൽകി കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ഇതൊന്നും ദഹിക്കാത്ത കുറെ കൂട്ടങ്ങൾ ഇപ്പോഴുമുണ്ട്. അവരുടെ അലസത പണി വാങ്ങിക്കൊടുക്കുന്നത് മൊത്തം ഡിപ്പാർട്ട്മെന്റിനാണ്. അതിലുപരി നാണക്കേടാണ് ചില സംഭവങ്ങൾ പുറത്തറിയുമ്പോൾ ഉണ്ടാകുന്നത്. എന്ത് വന്നാലും നന്നാവാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പണിയെടുക്കുന്ന കുറെ എണ്ണവുമുണ്ട്. ഏതായാലും ഇപ്പോൾ ഒരു അശ്രദ്ധയാണ് KSRTCക്ക് നാണക്കേട് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, മാസങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ ജീവനക്കാരനെ സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കി KSRTC. കഴിഞ്ഞ ഡിസംബർ 31-ന് അന്തരിച്ച ജീവനക്കാരനെയാണ് കട്ടപ്പന ഡിപ്പോയിലേക്ക് സ്ഥലം മാറ്റി അനുവദിച്ച് KSRTC ഉത്തരവിറക്കിയത്. KSRTCയിൽ ഇൻസ്പെക്ടറായിരുന്ന മുട്ടപ്പള്ളി എഴിക്കാട്ട് വീട്ടിൽ EG മധുവിനെയാണ് കട്ടപ്പനയിലേക്ക് സ്ഥലം മാറ്റിയത്. ആദ്യ ഉത്തരവിൽ 13-ാമത്തെ പേരുകാരനായിരുന്നു മധു. ലിസ്റ്റിൽ മധുവിന്റെ പേരും ഇടം പിടിച്ചതോടെ സംഭവം വിവാദമായി. സ്വന്തം ജീവനക്കാർ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും അറിയാത്ത കോർപ്പറേഷനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനമുയർന്നതോടെ പരേതനെ ഒഴിവാക്കി പുതിയ ഉത്തരവിറക്കി. മധുവിന്റെ സ്ഥലം മാറ്റം KSRTC ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചർച്ചയായതോടെ പിഴവ് അദ്ദേഹം ജോലി ചെയ്തിരുന്ന ഡിപ്പോ അധികാരികൾ കോർപ്പറേഷനെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ പേര് ഒഴിവാക്കി ഭേദഗതി ഉത്തരവ് അതേ നമ്പറിൽ തന്നെ ഇറക്കുകയും ചെയ്തു. ദീർഘകാലം എരുമേലി സബ് സെന്ററിൽ സേവനം ചെയ്ത ഇദ്ദേഹത്തിനെ സ്റ്റേഷൻ മാസ്റ്ററായിക്ക് മുൻപ് പാലക്കാട് വിജിലൻസ് സ്ക്വാഡിലേക്ക് മാറ്റിയിരുന്നു. ശബരിമല തീർത്ഥാടന വേളയിൽ പമ്പയിൽ പ്രവർത്തിക്കുകയായിരുന്നു ഡിസംബറിൽ. ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ച ഇദ്ദേഹത്തിന്റെ മൃതദേഹം എരുമേലി ഓപ്പറേറ്റിംഗ് സെന്ററിൽ ജനുവരി 1-ന് പൊതുദർശനത്തിന് വെച്ചിരുന്നു. കോർപ്പറേഷൻ CMD ഉൾപ്പെടെ ഉന്നത അധികാരികൾക്ക് വേണ്ടി റീത്ത് സമർപ്പിക്കുകയും ചെയ്തു. മരണ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ ഹാജരാക്കി state life insurance, group insurance തുടങ്ങിയ സർവീസ് കാര്യങ്ങൾക്കെല്ലാം അപേക്ഷകൾ ഉന്നത അധികൃതർക്കെല്ലാം പോയതാണ്. സർവീസ് റോളിൽ നിന്ന് പരേതനെ നീക്കം ചെയ്യാത്തതാണ് പ്രശ്നമായതെന്നാണ് സൂചന. മരണ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ ഹാജരാക്കി state life insurance, group insurance തുടങ്ങിയ സർവീസ് കാര്യങ്ങൾക്കെല്ലാം അപേക്ഷകൾ കൊടുത്തതാണ്. ഏതായാലും ഇപ്പോൾ വലിയൊരു അബദ്ധമാണ് സംഭവിച്ചിട്ടുള്ളത്. മധുവിന്റെ സ്ഥലമാറ്റം KSRTC ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചർച്ചയായതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ഏതായാലും അദ്ദേഹത്തിന്റെ പേരൊഴിവാക്കി ഭേദഗതി ഉത്തരവ് അതേ നമ്പറിൽ തന്നെ ഇറക്കിയിട്ടുണ്ട്. ഏതായാലും പരേതനെ സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കി നാണക്കേടായിരിക്കുകയാണ്. ഇതറിഞ്ഞപ്പോൾ മന്ത്രി തന്നെ ഞെട്ടിക്കാണും. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം അബദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഉഷാറായി വരുന്ന ആനവണ്ടിക്ക് തന്നെയാവും അതിന്റെ മുഴുവൻ നാണക്കേടും.